നമസ്കാരം. കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദിന്റെ 13 വർഷത്തെ ഒളിവ് ജീവിതത്തിന്റെ ചുരുളുകൾ അഴിക്കാൻ nia. സവാദിന്റെ ബന്ധുക്കളെയും വിവാഹം നടന്ന പള്ളി ഭാരവാഹികളെയും ചോദ്യം ചെയ്യാനാണ് NIAയുടെ ഇപ്പോഴത്തെ തീരുമാനം. സവാദിന്റെ ഒളിവ് ജീവിതത്തിൽ ദുരൂഹത തുടരുന്നതിനിടെയാണ് ബന്ധുക്കൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സവാദിന്റെ ഭാര്യ, ഭാര്യ പിതാവ്, സവാദിന്റെ വിവാഹം നടത്തിക്കൊടുത്ത തിരുനാട്ടിലെ പള്ളി ഭാരവാഹികൾക്കുമാണ് നാളെ കൊച്ചിയിലെ nia ഓഫീസിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് നോട്ടീസ് ഇപ്പോൾ nia നൽകിയിരിക്കുന്നത്. കാരണം സവാദിന് 13 വർഷം ഒളിവിൽ കഴിയാൻ വലിയ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. savad കണ്ണൂർ ജില്ലയിൽ മാത്രം ഒളിവിൽ കഴിഞ്ഞത് 8 വർഷമാണെന്നാണ് NIAയുടെ കണ്ടെത്തൽ. വളപട്ടണം, ഇരിട്ടി, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ വാടക വീടുകൾ തരപ്പെടുത്താൻ SDPI സഹായവും സവാദിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം കാസർഗോഡ് മഞ്ചേശ്വരത്തെ വിവിധയിടങ്ങളിൽ പ്രതി സവാദിനൊപ്പം nia തെളിവെടുപ്പ് നടത്തി. സവാദിന്റെ ഭാര്യ വീട്ടിലടക്കം എത്തി nia വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. മഞ്ചേശ്വരത്ത് നിന്നാണ് savad വിവാഹം കഴിച്ചത്. വിവാഹം നടത്തിയ തുമിനാട് അൽ ഫതഹ് ജുമാ മസ്ജിദ്, വിവാഹം രജിസ്റ്റർ ചെയ്ത ഉദ്യാവറിലെ 1000 ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലെത്തി nia സംഘം തെളിവെടുത്തു. ഷാജഹാൻ എന്ന പേരാണ് വിവാഹവേളയിൽ savad രേഖകളിൽ നൽകിയിരുന്നത്. വിവാഹ രജിസ്റ്ററിൽ പിതാവിന്റെ പേര് മീരാൻകുട്ടിക്ക് പകരം KP Ummer എന്നായിരുന്നു നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും nia കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സവാദിന്റെ മഞ്ചേശ്വരത്തെ ഭാര്യ വീട്ടിൽ nia എത്തിയത്. ഭാര്യ പിതാവ് അബ്ദുൾ റഹ്മാൻ, ഭാര്യ എന്നിവരുടെ മൊഴിയെടുത്തു. ഇതിന് പിന്നാലെയാണ് ബന്ധുക്കൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യൽ ഹാജരാകാൻ അന്വേഷണ സംഘം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ചോദ്യപേപ്പറിലെ മതനിന്ദ ആരോപിച്ച് 2010 ജൂലൈ 4-നാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി savad വെട്ടിമാറ്റിയത്. മട്ടന്നൂരിലെ വാടക വീട്ടിൽ നിന്ന് താമസം മാറാനിരിക്കെയാണ് savad പിടിയിലാകുന്നത്. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ താമസിച്ച് ആശാരിപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു savad. കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനമായ POPULAR FRONT നിരോധനമാണ് സവാദിനെ കുടുക്കിയത്. POPULAR FRONT നിരോധിച്ചതിന് പിന്നാലെ അകത്തായ ചിലരിൽ നിന്നും സവാദിനെ കുറിച്ചുള്ള സൂചനകൾ NIAക്ക് ലഭിക്കുകയായിരുന്നു. തുടർന്ന് nia നടത്തിയ വമ്പൻ നീക്കങ്ങളിലൂടെ savad കേരളത്തിൽ തന്നെയുണ്ടെന്ന് nia കണ്ടെത്തി.
ഓരോ കേസിലും ദൈവസ്പർശമുള്ള തെളിവ് അവശേഷിക്കുമെന്ന് പറയുന്നത് പോലെ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റാണ് സവാദിനെതിരെ മറ്റൊരു വഴിത്തിരിവായത്. ഷാജഹാൻ എന്ന പ്രതി പേര് മാറ്റിയെങ്കിലും ജനന സർട്ടിഫിക്കറ്റിൽ പേര് savad എന്ന് തന്നെയായിരുന്നു നൽകിയിരുന്നത്. കൂടാതെ TJ ജോസഫിന്റെ കൈവെട്ടുന്ന സമയത്ത് സവാദിന്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു. ഈ മുറിവുകളും പ്രതിയെ തിരിച്ചറിയാൻ NIAക്ക് സഹായകരമായി. അതേസമയം SDPI-കാരനായ റിയാസ് എന്നയാളാണ് സവാദിന് ജോലി തരപ്പെടുത്തി കൊടുത്തത്. മരപ്പണിക്കായി കോൺട്രാക്ട് ഇയാൾ തന്നെ ചെയ്തു കൊടുത്തിരുന്നു. കൂടാതെ savad ജോലി ചെയ്തിരുന്നതും SDPI-കാർക്കൊപ്പമായിരുന്നു. അതിനാൽ തന്നെ ഒളിവിൽ കഴിഞ്ഞത് മുതൽ സവാദിനെ PFI നേതാക്കൾ സഹായിച്ചിട്ടുണ്ടെന്നത് വ്യക്തമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.